ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കാത്തതിൽ ഏറെ സന്തോഷിക്കുന്നത് ഇടതുപക്ഷമാണെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. ബില്ലിൽ ഗവർണർ ഒപ്പുവെച്ചാൽ ചട്ടനിർമ്മാണങ്ങൾ വേണ്ടിവരുമെന്നതും ഇത് ജനരോഷത്തിനിടയാക്കുമെന്നും ഇടതുപക്ഷത്തിന് അറിയാം. തെരഞ്ഞെടുപ്പ് വരെ ഗവർണറെ പഴിച്ചു പിടിച്ചു നിൽക്കാനാണ് എൽഡിഎഫ് ശ്രമിക്കുന്നതെന്നും എംപി പറഞ്ഞു.
ഇടുക്കിക്കാരെ സംബന്ധിച്ചിടത്തോളം ജനജീവിതം ദുസ്സഹമാക്കുന്ന ഒരു നിയമ ഭേദഗതിയായിട്ടാണ് ഈ കാര്യങ്ങൾ മാറുന്നത്. ഫീസ് ഈടാക്കിക്കൊണ്ട് ക്രമവൽക്കരണം നടത്തി ജനങ്ങളെ കൊള്ളയടിക്കുന്ന, പണ്ടൊരു കാലഘട്ടത്തിൽ മാറുമറിക്കൽ സമരം ഉൾപ്പെടെ നടന്നിരുന്ന കേരളത്തിന്റെ ചരിത്ര സംഗതികളെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം. തങ്ങളുടെ മണ്ണും തങ്ങളുടെ സ്വത്തും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഫൈൻ ഈടാക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇടുക്കിക്കാരെ തള്ളിവിടുന്ന ഒരു നിയമനിർമ്മാണമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആ നിയമം ബില്ലാക്കരുത് എന്നുള്ള ആവശ്യം വ്യാപാരി സമൂഹം മുന്നോട്ട് വച്ചിട്ടുണ്ട്. തികച്ചും ജനാധിപത്യപരമായ ഒരു അവകാശം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കാര്യങ്ങൾ ഉന്നയിച്ചത്. ഗവർണർ ഒപ്പുവെക്കുകയോ വയ്ക്കാതിരിക്കുകയോ ചെയ്യുന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളരെ മാതൃകാപരമായ ഒരു പദ്ധതി അവതരിപ്പിച്ച് അതിനു വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുൻപോട്ട് പോകുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന ഒരു രീതിയോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഗവർണറെ എതിർക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് അതെന്തുമാകട്ടെ, ഇപ്പോൾ ഗവർണറുമായി ബന്ധപ്പെട്ട് ഐക്യജനാധിപത്യ മുന്നണി അതിന്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തികച്ചും ഫാസിസ്റ്റ് പരമായിട്ടുള്ള നിലപാടുകളുമായി മുൻപോട്ട് പോകുന്ന അല്ലെങ്കിൽ ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗവർണർക്കെതിരെ ആദ്യ നിലപാട് സ്വീകരിച്ചത് യുഡിഎഫ് ആണ്. ആ യുഡിഎഫ് ആ നിലപാട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എല്ലാ കാര്യങ്ങളിലും ഗവർണറുമായി ഒത്തുകളിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിണറായി വിജയനും ഗവർണറും ഭായി ഭായിയാണ്. അവർ തമ്മിലുള്ള ഒത്തുകളി അത്രത്തോളം സ്പഷ്ടമാണ്. ഇപ്പോൾ ഈ ഭൂനിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പുവെച്ചാൽ കുറെ കൂടി കുഴപ്പത്തിലാകുന്നത് ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഒരിക്കലും ഈ നിയമത്തിൽ ഒപ്പുവെക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ല ഈ സമരം ചെയ്യുന്നത്. അവർക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ഈ വിഷയത്തിൽ ഗവർണർ അനുകൂലിക്കാത്തതുകൊണ്ട് ബില്ല് പാസ്സായിട്ടില്ല, അത് ഞങ്ങളല്ല ഉത്തരവാദി എന്ന് പറഞ്ഞ് തടിതപ്പുകയും, മറുവശത്ത് ഈ ബില്ല് പാസ്സായാൽ അതിനുശേഷം ഉണ്ടാകുന്ന ചട്ടനിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ജനരോഷത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ള ഒരു ദുഷ്ടലാക്കുകൂടി ഇടതുമുന്നണി മുന്നോട്ട് വെക്കുന്നുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.